അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചക്ക വേവിക്കുന്നത് കണ്ടാലോ? ചക്ക കുനുകുനായി അരിഞ്ഞു, ചക്കക്കുരുവും അതുപോലെ തന്നെ അരിഞ്ഞു. അതിലേക്ക് നമുക്ക് അരപ്പിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, കാന്താരിമുളക്, ഇത് ഉണക്കിയതാണേ, ജീരകം, അതിലേക്ക് വെളുത്തുള്ളി, പിന്നീട് ചക്കയ്ക്കും അരപ്പിനും ആവശ്യമായ ഉപ്പ്. ഉപ്പിട്ടു. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ അരപ്പ് ചതച്ചു. ഇതിനി നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ സ്വന്തം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വേകുവാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുകളിലായി കുറച്ച് പച്ച വെളിച്ചെണ്ണയും. ഇതിനി അടച്ചു വെച്ച് നമുക്ക് ഒരു 2 ഫിസിൽ നമ്മുടെ ചക്ക അപ്പോൾ റെഡിയാകും. ഇനി വെന്തതിന് ശേഷം നമുക്ക് കാണാം. ഇനി നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. മലയാളി വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.